റമദാൻ പതിനേഴ് ബദരീങ്ങൾ ആണ്ടൊക്കെ വരികയാണല്ലോ.
അതെ, നമ്മുടെ മുജാഹിദ് മൗലവിമാരൊക്കെ ഇങ്ങനെ പൊറുതിമുട്ടി നിൽക്കുന്ന സമയമാണല്ലോ.
അവരുടെ ആശയപ്രകാരം ബദർ ദിനത്തെ ആദരിച്ചുകൊണ്ട് ബദരീങ്ങളുടെ മദ്ഹുകൾ പാടലും പറയലും അതുപോലെ ഭക്ഷണം നൽകലൊക്കെ ശിർക്കാണല്ലോ.
അവരുടെ ആശയം അവിടെ നിൽക്കട്ടെ. ഈ കാലിക്കുപ്പി മൗലവിമാരെ നമ്മളൊരു സൈഡിലോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ പൂർവികരായ സ്വഹാബത്ത് പഠിപ്പിച്ചെന്ന മാതൃക അത് നമ്മൾ പിൻപറ്റിയാൽ മതിയല്ലോ. സഹാബികളിൽ പ്രമുഖരായ മഹാനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റമദാൻ പതിനേഴിനെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണമായിട്ടവിടെ പറയുന്നത് ഇന്നേ ദിനം ബദർ നടന്ന ദിവസമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നവരാണ് ഹിജ്റ നൂറ്റി അൻപത്തി ഒന്നിൽ വഫാത്തായി പോയി കഴിഞ്ഞ ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ ബൈഹഖിയും രേഖപ്പെടുത്തിയ കാര്യമാണ്.
അതുപോലെ തന്നെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റമദാൻ പതിനേഴിന്റെ രാത്രികളിലൊക്കെ ഹയാത്താക്കുന്ന വ്യക്തിയായിരുന്നല്ലോ. അവിടുന്ന് പറയുകയും ചെയ്യുമായിരുന്നു, ഫറഖല്ലാഹു ഫീ സബീഹത്തിഹ ബൈനൽ ഹഖി വൽ ബാത്തിൽ, ഈ ദിവസമാണ് അല്ലാഹു തആല ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിച്ചത്.
അതുപോലെ തന്നെ ഇസ്ലാമിന് ഇസ്സത്ത് ലഭിച്ചതും കാഫിരീങ്ങളുടെ നേതാക്കളെ പരാജയപ്പെടുത്തിയതും ഈ രാത്രിയിലാണെന്ന് പറയാറുണ്ടായിരുന്നു. ഈ വിഷയം റിപ്പോർട്ട് ചെയ്തതാരാണ്? മഹാനായ ത്വബരി റളിയല്ലാഹു അൻഹു അവിടുത്തെ താരീഖ് ത്വബരിയിലടക്കം വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.